നമസ്കാരം. കേരളത്തിന്റെ നഗരഗതാഗത രംഗത്തെ സുപ്രധാന നാഴികക്കല്ലായ കൊച്ചി മെട്രോ പദ്ധതി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. ആലുവ മുതൽ അങ്കമാലി വരെ നീളുന്ന മെട്രോ റെയിൽപാതയാണ് ഇതിലൂടെ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് സാധ്യമാക്കുക. മൂന്നാം ഘട്ട പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനുള്ള അനുമതി കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ലഭ്യമായതോടെയാണ് ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങളുമായി KMRL മുന്നോട്ട് നീങ്ങുന്നത്. ഇതേ തുടർന്ന് പാതയുടെ വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനായി വിവിധ കൺസൾട്ടൻസികളിൽ നിന്ന് ഇതിനോടകം അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആലുവ അങ്കമാലി മൂന്നാം ഘട്ട മെട്രോ റെയിൽപാതയുടെ ആകെ ദൈർഘ്യം 18 കിലോമീറ്റർ ആയിരിക്കും. ഈ റൂട്ടിൽ 15 സ്റ്റേഷനുകൾ സജ്ജീകരിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ പദ്ധതി കടന്നുപോകുന്ന ഓരോ പ്രദേശത്തെയും യാത്രക്കാരുടെ ശരാശരി എണ്ണം പരിഗണിച്ച് സ്റ്റേഷനുകൾ ക്രമീകരിക്കാനാണ് തീരുമാനം. കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടത്തേക്കാൾ കൂടുതൽ അകലത്തിലാകും മൂന്നാം ഘട്ട പാതയിലെ ഓരോ സ്റ്റേഷനുകളും സ്ഥാപിക്കുക. മൂന്നാം ഘട്ട മെട്രോയുടെ പ്രാഥമിക രൂപരേഖ പ്രകാരം ആലുവയിൽ നിന്ന് ആരംഭിച്ച് ദേശീയപാത 544-ലൂടെ അകപ്പറമ്പ് അലീന വളവിലെത്തി അവിടെ നിന്നും തിരിഞ്ഞ് കരിയാട് എയർപോർട്ട് മറ്റൂർ റോഡ് വഴി വിമാനത്താവളത്തിൽ എത്തും. ശേഷം അങ്കമാലി എയർപോർട്ട് റോഡിലൂടെ MC road കടന്ന് അങ്കമാലിയിൽ എത്തിച്ചേരും വിധം പാത നടപ്പാക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ പദ്ധതിയിലൂടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ഭൂഗർഭപാത സാധ്യമാക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. 3 കിലോമീറ്റർ ദൂരത്തിലുള്ള ഭൂഗർഭപാതയാണ് ഈ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ കൊച്ചി ബംഗളൂരു വ്യാവസായിക ഇടനാഴിയിൽ ഉൾപ്പെടുന്ന അയ്യമ്പുഴ കേന്ദ്രീകരിച്ച് വരുവാനിരിക്കുന്ന ഗിഫ്റ്റ് സിറ്റി എന്ന ലോകോത്തര വികസന പദ്ധതി മുന്നിൽ കണ്ട് ആ പ്രദേശത്തേക്ക് കൂടി മൂന്നാം ഘട്ട മെട്രോ പാത ദീർഘിപ്പിക്കുന്നത് സംബന്ധിച്ച പഠനങ്ങളും നടത്തും. മാത്രവുമല്ല, നിലവിലെ തൃപ്പൂണിത്തറ ആലുവ പാതയുടെ തുടർച്ച എന്നതിനേക്കാൾ ഒരു പുതിയ സ്വതന്ത്ര പാതയായിട്ടാകും മൂന്നാം ഘട്ട മെട്രോ യാഥാർത്ഥ്യമാക്കുക. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനത്തിനായുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. ഭൂഗർഭ പാതയ്ക്കൊപ്പം എലിവേറ്റഡ് വയഡക്റ്റുകളുടെ നിർമ്മാണവും ഈ പദ്ധതിയെ സംബന്ധിച്ച പ്രാഥമിക ചർച്ചകളിൽ ഉയർന്നു വന്നിരുന്നു. ഇത്തരത്തിലുള്ള എലിവേറ്റഡ് വയഡക്റ്റുകളുടെ നിർമ്മാണത്തിന് കിലോമീറ്ററിന് 250 കോടി രൂപ ചിലവാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഭൂഗർഭ എക്സ്റ്റൻഷന് കിലോമീറ്ററിന് 450 കോടി രൂപ ചിലവ് വരുമെന്നും കണക്കാക്കപ്പെടുന്നു. ടണൽ ബോറിംഗ് മെഷീനുകളുടെ ചിലവ് കുറഞ്ഞു വന്നത് ഈ പദ്ധതിക്ക് നേട്ടമായി തീരും. പ്രാഥമിക വിലയിരുത്തലുകൾ പ്രകാരം പുതിയ റൂട്ടിന് 8000 കോടി രൂപയോളം ചിലവ് വരുമെന്ന ആദ്യ സൂചനകൾ പുറത്തുവന്നിരുന്നു. നിലവിൽ കൊച്ചി മെട്രോ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് ഇൻഫോ പാർക്ക് വരെയുള്ള 11.2 കിലോമീറ്റർ പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ഇതിനിടെയാണ് പുതിയ റൂട്ടിനായുള്ള പ്രാഥമിക നടപടിക്രമങ്ങളിലേക്ക് KMRL നീങ്ങിയിരിക്കുന്നത്.
നെടുമ്പാശ്ശേരി എയർപോർട്ട് ഉൾപ്പെടുന്ന നിർദ്ദിഷ്ട ആലുവ അങ്കമാലി മെട്രോ പാത വൻ ഗതാഗത സാധ്യതയ്ക്കാകും വഴിയൊരുക്കുക. വാർത്തയുടെ നിറം തേടി തനിനിറം.